നമസ്കാരം, ഞാൻ ദീപ്തി. മിൽസോ the milk soap Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. രേഖയിൽ തെളിഞ്ഞും മൊഴിയിൽ മറഞ്ഞും. കോഴ വിവാദത്തിൽ ബിജു രമേശിന്റെ ആരോപണങ്ങൾ നിഷേധിച്ച് ബാറുടമകൾ. കെ ബാബുവിന് കോഴ നൽകിയെന്ന ആരോപണം തെറ്റ്. മന്ത്രിയെ കണ്ടത് ലൈസൻസുമായി ബന്ധപ്പെട്ട്. ബിജു നടത്തിയത് വ്യക്തിപരമായ അഭിപ്രായമെന്നും വിശദീകരണം. ആരോപണത്തിൽ ബിജു രമേശിനെതിരെ 1 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കെ ബാബുവിന്റെ വക്കീൽ നോട്ടീസ്. 48 മണിക്കൂറിനകം പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണം. സർക്കാരിനെ തകർക്കാൻ ബിജു ഗൂഢാലോചന നടത്തിയെന്ന് മന്ത്രി ബാബു. ഉന്നയിച്ചത് കഴമ്പില്ലാത്ത ആരോപണം. ബിജുവിന് ബാറുകൾ പൂട്ടിയതിലെ വ്യക്തിവിരോധമെന്നും മന്ത്രി. ബിജു രമേശ് ഇന്നലെ മജിസ്ട്രേറ്റിന് നൽകിയ രഹസ്യമൊഴിയിൽ ബാബു ഉൾപ്പെടെ 3 കോൺഗ്രസ് മന്ത്രിമാരുടെ പേരുകൾ. തെളിവായി ശബ്ദരേഖ അടങ്ങിയ ഹാർഡ് ഡിസ്ക്. വിശുദ്ധന്റെ സുവിശേഷം. ബാർ കോഴയിൽ സർക്കാരിനെ ദുർബലപ്പെടുത്താൻ ഗൂഢാലോചനയെന്ന് മാണി. കോഴ ആരോപണത്തിൽ നിയമപരമായും ധാർമ്മികപരമായും കേസെടുക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നില്ല. കേസെടുത്തത് ഇരട്ടത്താപ്പാണോ എന്ന് ജനങ്ങൾക്ക് തീരുമാനിക്കാം. ആരോപണ വിധേയരായ മറ്റ് മന്ത്രിമാർക്കെതിരെ കേസെടുക്കണമെന്ന് പറയില്ല. കേസിൽ നിരപരാധിയെന്നും മാണി. PC ജോർജിനെതിരായ നടപടി ഒരു ദിവസം വൈകിയാലും കുഴപ്പമില്ല. വിഷയത്തിൽ അനാവശ്യ ധൃതിയില്ല. നടപടിയുണ്ടായാൽ മതിയെന്നും മാണി. മാണിക്ക് കോഴ നൽകിയെന്ന ബിജു രമേശിന്റെ ആരോപണത്തിൽ മുഖ്യമന്ത്രിയുടെ മൊഴിയെടുക്കാൻ ആലോചന. വിജിലൻസ് അന്വേഷണം അന്തിമഘട്ടത്തിലേക്ക്. ആശ്വാസത്തിന്റെ ആദ്യ കിരണം. യുദ്ധഭൂമിയായ യമനിൽ നിന്ന് ആദ്യ ഇന്ത്യൻ സംഘം ഇന്ന് നാട്ടിലെത്തും. മടങ്ങിയെത്തുന്നത് ഏദനിൽ നിന്ന് കപ്പൽ മാർഗം ജിബൂട്ടിയിലെത്തിച്ച 180 പേർ. വിമാനമിറങ്ങുന്നത് രാത്രി 8-ന് നെടുമ്പാശ്ശേരിയിൽ. ഇന്ത്യയിൽ നിന്ന് രക്ഷാദൌത്യവുമായി പോയ വിമാനങ്ങൾക്ക് തലസ്ഥാനമായ സനായിൽ ഇറങ്ങാനായില്ല. വിമാനത്താവളത്തിൽ മടക്കയാത്ര കാത്തിരിക്കുന്ന ഇന്ത്യൻ സംഘത്തിൽ 206 മലയാളികൾ. കൊച്ചിയിൽ നിന്ന് ഏദനിലേക്ക് പുറപ്പെട്ട MV കവരത്തിയും MV കോറൽസിയും ഏദനിലെത്തുന്നത് ശനിയാഴ്ച. ഇവയ്ക്കു പുറമെ ഇന്ത്യയിൽ നിന്ന് 2 കപ്പലുകൾ കൂടി രക്ഷാദൌത്യത്തിൽ. വിമത മേഖലകളിൽ സൗദി വ്യോമാക്രമണം രൂക്ഷം. തലസ്ഥാനമായ സനായിൽ സൈന്യവും ഹൂതി വിമതരും തമ്മിൽ കനത്ത പോരാട്ടം. കൽക്കരിയിൽ കൈകഴുകുമോ? കൽക്കരി കേസിൽ മൻമോഹനെതിരായ CBI കോടതി നടപടിക്ക് സുപ്രീം കോടതി സ്റ്റേ. മുൻ പ്രധാനമന്ത്രിയെ പ്രതി ചേർത്തതിൽ CBIക്ക് നോട്ടീസ്. മൂന്നാഴ്ചയ്ക്കകം CBI വിശദീകരണം നൽകണം. കോടതിയിൽ നേരിട്ട് ഹാജരാകാനുള്ള ഉത്തരവ് റദ്ദാക്കണമെന്ന് മൻമോഹൻ അപ്പീൽ നൽകിയത് മാർച്ച് 25-ന്. മുൻ പ്രധാനമന്ത്രിക്കെതിരെ CBI കോടതി ചുമത്തിയത് ക്രിമിനൽ ഗൂഢാലോചന കുറ്റം. പ്രതിപട്ടികയിൽ കൽക്കരി വകുപ്പ് മുൻ secretary PC Parekh, Birla group ഉടമ കുമാരമംഗലം ബിർള എന്നിവരും. മൻമോഹനെ കുടുക്കിയ കേസ് ബിർളയുടെ ഉടമസ്ഥയിലുള്ള ഹിൻഡാൽകോ ഗ്രൂപ്പിന് ഒഡീഷയിൽ അനധികൃത കൽക്കരിപ്പാടം അനുവദിച്ചതിൽ CBI കോടതി വിധിയിൽ പിഴവുകളുണ്ടെന്ന ആരോപണവുമായി മൻമോഹൻ. ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തരകൻസ് റോയൽ ജുവല്ലറി.
സ്വർണം ഗ്രാമിന് 2470 രൂപ, പവൻ 19,760 രൂപ, വെള്ളി ഗ്രാമിന് 37.20 രൂപ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് തരകൻസ് royal jewellery.
Milso the Milsoap Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.